ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പനീർ കറിയാണ്. അതിനായിട്ട് നമ്മളിപ്പോൾ ഇരുന്നൂറ്റി അൻപത് ഗ്രാം പനീർ എടുത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടാകുമ്പോഴേക്കും നമുക്ക് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നീളത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള കൂടി ചേർത്ത് കൊടുക്കാം. നമ്മളിപ്പോൾ രണ്ട് സവാളയാണ് അരിഞ്ഞു വെച്ചിരിക്കുന്നത്. ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു കുടം വെളുത്തുള്ളിയും കൂടി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതും കൂടി ചേർത്ത് കൊടുത്ത് വഴറ്റിയെടുക്കുക. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഉള്ളി ഈ ഒരു സമയം ഒരു അഞ്ച് അണ്ടി പരിപ്പ് നമുക്ക് വെള്ളത്തിൽ കുതിരാനായിട്ട് മാറ്റി വെച്ചേക്കാം. നമ്മുടെ ഉള്ളിയെല്ലാം നല്ലപോലെ വഴന്നു വന്നിട്ടുണ്ട്. ഈ ഒരു സമയം നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് തണുത്തിട്ട് നമുക്ക് അരച്ചെടുക്കണം. ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ അതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. കൂടെ തന്നെ അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാൽ ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ വഴറ്റിയെടുക്കണം. പൊടികളുടെ പച്ചമണം മാറുമ്പോഴേക്കും നമുക്ക് അതിലേക്ക് പനീർ ചേർത്ത് കൊടുക്കാം. നമ്മൾ മുഴുവൻ പനീറും തട്ടി കൊടുക്കുന്നില്ല. ഒരു ഇച്ചിരി പനീർ നമ്മൾ മാറ്റി വെക്കുകയാണ്. ഇത്രയും പനീർ നമ്മൾ മാറ്റി വെക്കുകയാണ്. ഇതിന് നമ്മൾ അരച്ച് യൂസ് ചെയ്യും. കാരണം നമ്മുടെ കറിക്ക് കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ. പനീറൊന്നും ഒരുപാട് മൂപ്പിക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് നമ്മുടെ പനീറിലെല്ലാം മസാല എല്ലാം പുരണ്ട് കിട്ടുമ്പോഴേക്കും തന്നെ നമുക്ക് കോരിയെടുക്കാവുന്നതാണ്. നമുക്കിതിനെല്ലാം കോരിയെടുക്കാം. സമയം നമ്മൾ അരച്ച് വെച്ചിരുന്ന സവാള നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഈ ഒരു പരുവത്തിനാണ് സവാള അരച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് ചേർത്ത് കൊടുത്ത് വഴറ്റിയെടുക്കാം. സവാള ചേർക്കുന്നതിന് മുമ്പ് നമ്മൾ കുറച്ച് സാധനങ്ങൾ ഇതിലേക്ക് ചേർക്കണമായിരുന്നു, നമ്മൾ മറന്നുപോയി. അപ്പോൾ നിങ്ങൾ ഇത് ചേർത്തിട്ട് മാത്രം സവാള ചേർത്താൽ മതി. ഒരു ബേ ലീഫ് ചേർക്കുക, കൂടെ തന്നെ ഒരു തക്കോലം, ഒരു കഷ്ണം പട്ട ചേർക്കുക, രണ്ട് ഗ്രാമ്പു, രണ്ട് ഏലക്ക. ഇത് ചേർത്ത് ഇതൊന്ന് മൂപ്പിച്ചെടുത്തിട്ട് മാത്രമേ സവാള അരച്ചത് ചേർക്കാവൂ. നമ്മൾ മറന്നു പോയതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. നമ്മൾ മൂന്ന് തക്കാളി അരച്ച് വെച്ചിരിക്കുകയായിരുന്നു. അത് ഈ ഒരു സമയം നമ്മൾ ചേർത്ത് കൊടുത്തു. അതിൻ്റെ വേണം അരച്ച് ചേർത്തത്. അതുകൊണ്ട് തന്നെ ഇതിന്റെ പച്ച ചുവ നല്ലപോലെ മാറിക്കിട്ടണം. അപ്പോൾ നല്ലപോലെ വഴറ്റിയെടുക്കുക. നമുക്ക് ഇതിനെ കുറച്ച് സമയം അടച്ചു വെച്ച് വേവിക്കാം. ഈ ഒരു സമയം തക്കാളി അരച്ച അതേ ജാറിലേക്ക് നമുക്ക് മാറ്റി വെച്ചിരുന്ന പനീർ ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ നമ്മൾ കുതിരാൻ വെച്ചിരുന്ന അണ്ടിപ്പരിപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ തേങ്ങാപ്പാലോ പശുവിൻ പാലോ ചേർത്ത് അരച്ചെടുക്കാം. നമ്മളിപ്പോൾ വെള്ളം ചേർത്താണ് അരയ്ക്കുന്നത്. അപ്പോൾ നമുക്കിതിനെ വെള്ളം ചേർത്ത് അരച്ചെടുത്തിട്ട് വരാം. നമുക്കിനി അടപ്പ് തുറന്നു കൊടുത്തിട്ട് നല്ലപോലെ ഇളക്കിയെടുക്കുക. ഈ സമയം നമുക്കിനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. സാധാരണ മുളക് പൊടിയാണെങ്കിൽ ഇത്രയും ആവശ്യമില്ല, ഒന്നര ടീസ്പൂൺ എങ്ങാനും മതിയായിരിക്കും. ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി കൂടി നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ ഗരം മസാല കൂടി ചേർക്കുക. എന്നിട്ട് ഇതിന്റെ പച്ചമണം മാറ്റിയെടുക്കുക. നല്ലപോലെ ഇളക്കി കൊടുക്കുക. പച്ചമണം മാറുമ്പോഴേക്കും നമ്മൾ അരച്ച് വെച്ചിരുന്ന അണ്ടിപ്പരിപ്പും പനീറും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കുക. ഒരു കാൽ കപ്പ് വെള്ളവും കൂടി നമ്മൾ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഈ ഒരു സമയം നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. നമ്മളിപ്പോൾ ഒരു സമയം നിങ്ങൾക്ക് എത്ര കറി വേണോ അതിനനുസരിച്ചിട്ടുള്ള വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. ഈ ഒരു സമയം നമുക്കിതിലേക്ക് വറുത്ത് വെച്ച പനീറും കൂടി ചേർത്ത് കൊടുക്കാം. അതും കൂടി ചേർത്ത് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് സമയം അടച്ച് വെച്ച് വേവിക്കാം. കൂട്ടൊക്കെ നമ്മുടെ പനീറിലെ കഷ്ണങ്ങളിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ. അടപ്പ് മാറ്റിയിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. നമ്മുടെ കറിയെല്ലാം ഇപ്പോൾ കറക്റ്റ് പരുവായിട്ടുണ്ട്. ഈ ഒരു സമയം നമുക്കിതിലേക്ക് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. നമുക്ക് ഈ ഒരു സമയം തീ ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ പനീർ കറി റെഡി.